സിനിമയുടെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് സെൽമയുടെയും അർമന്റെയും വിവാഹമാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രണ്ടുപേരുടെയും വിവാഹം ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ ശേഷം ഫോട്ടോ എടുപ്പും മറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. സെൽമയ്ക്ക് ഒരു അനിയൻ കൂടിയുണ്ട്, ഡിക്ക എന്നാണ് അവന്റെ പേര്. നമ്മുടെ സെൽമ ഒരു ബോർഡിംഗ് സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. അവിടുത്തെ ഉസ്താദും ഈ ഒരു വിവാഹത്തിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. തൊട്ടടുത്ത് നിൽക്കുന്നത് നമ്മുടെ സെൽമയുടെ സഹോദരനായിട്ടുള്ള ദിക്ക ആണ്. വിവാഹമെല്ലാം മംഗളമായിട്ട് നടന്നു. മാസങ്ങൾ കടന്നുപോയി. ഇപ്പോഴിതാ സെൽമ ഗർഭിണിയായിരിക്കുകയാണ്. സെൽമയും ഭർത്താവായിട്ടുള്ള അർമനും ഒരുമിച്ച് ഒരു വീട്ടിലായിരുന്നു താമസം. അർമന്റെ വീട്ടുകാരൊന്നും കൂടെയില്ലായിരുന്നു. ഇപ്പോഴിതാ സെൽമ ഗർഭിണിയായതുകൊണ്ട് തന്നെ അർമന്റെ കുടുംബ വീട്ടിലേക്ക് രണ്ടുപേരും കൂടി ചേർന്ന് പോകാനായിട്ട് നിൽക്കുകയാണ്. സാധനങ്ങളെല്ലാം തന്നെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ബാത്റൂമിൽ നിന്നും ഷവർ ഓണായതിന്റെ സൗണ്ട് കേട്ടിട്ട് നമ്മുടെ സെൽമ അങ്ങോട്ടേക്ക് പോയി നോക്കുകയാണ്. ഇതിങ്ങനെ ഇപ്പൊ താനെ ഓണായി, അവൾക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. സ്വല്പം പേടിച്ചിട്ടാണെന്നുണ്ടെങ്കിലും ബാത്റൂമിലേക്ക് പോയിട്ട് ആ ഒരു ഷവർ ഓഫാക്കിയിട്ട് അവൾ തിരിഞ്ഞു നടക്കുമ്പോൾ അവിടെയായിട്ട് ഒരു കുപ്പിയിൽ വെള്ളമുണ്ടായിരുന്നു. അതിലൊരുമാതിരി വാട്ടവെള്ളത്തിന്റെ കളറാണ് ഉണ്ടായിരുന്നത്. അതവൾ കയ്യിൽ പിടിച്ചതും പെട്ടെന്ന് തന്നെ അതിലെ വെള്ളം മൊത്തം കറുത്ത നിറമായി മാറുകയും അതവിടെ വീണ് പൊട്ടുകയും ചെയ്യുകയാണ്. പേടിച്ചിരണ്ട ഇവളാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിന്റെ വാതിലടച്ച് പുറത്തേക്ക് വന്നു. സെൽമയുടെ ബെസ്റ്റ് ഫ്രണ്ടും അർമന്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഇന്ദ്രി അപ്പോൾ അങ്ങോട്ടേക്ക് വന്നിട്ട് ഇവളോട് കാര്യം എന്താണെന്ന് തിരക്കുന്നു. കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അർമനും ഇവരെ സഹായിക്കുന്നുണ്ട്. ഇവർ മൂന്നുപേരും കൂടി ചേർന്നിട്ടാണ് ഇപ്പോൾ അർമന്റെ കുടുംബ വീട്ടിലേക്ക് പോകാനായിട്ട് നിൽക്കുന്നത്. അവിടെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മായിമ്മയായിട്ടുള്ള ലാസ്ത്രി അമ്മായിമ്മ പോരൊക്കെ തുടങ്ങുമോ എന്നൊക്കെ തമാശ രൂപേണ ഇന്ദ്രി സൽമയോട് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വീടൊക്കെ പൂട്ടിക്കെട്ടി അവർ കാറിൽ യാത്ര തുടങ്ങുമ്പോൾ തന്നെ ഈ ഒരു വീട്ടിനകത്ത് ഏതൊരു പ്രേതം നടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം അർമന്റെ കുടുംബ വീട്ടിലേക്ക് ഇവരിപ്പോ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ വീട്ടിലെ വേലക്കാരി അമ്മൂമ്മയായിട്ടുള്ള സുമി അപ്പൊ അങ്ങോട്ടേക്ക് വന്നിട്ട് ലഗേജ് ഒക്കെ എടുക്കാനായിട്ട് ഇവരെ സഹായിക്കുന്നു. അർമന്റെ അമ്മ, അതായത് ഇവളുടെ അമ്മായിയമ്മ ലാസ്ത്രി, ഒരു പ്രത്യേക ടൈപ്പ് സ്ത്രീയാണ്. അമ്മയ്ക്ക് ഇത്രയും ലഗേജ് ഒക്കെ ഞാൻ കൊണ്ടുവന്നത് ഇഷ്ടമാകുമോ എന്നൊക്കെ സെൽമ ഇപ്പോ അർമനോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ നേരെ വിപരീതമായിട്ടാണ് കാര്യങ്ങളൊക്കെ നടന്നത്. ഒരു കുഞ്ഞ് പിറക്കാനായിട്ട് പോവുകയാണല്ലോ. വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഇപ്പോൾ ലാസ്ത്രി തന്റെ മരുമകളെ സ്വീകരിച്ചു. ഒപ്പം ഇന്ദ്രിയെയും നമ്മുടെ സെൽമ അമ്മായിയമ്മയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. ആ വീട്ടിലെ ജനലെല്ലാം തന്നെ ഇപ്പോൾ കർട്ടൻ കൊണ്ട് മറച്ചിരിക്കുകയാണ്. അത് തുറക്കാനായിട്ട് നമ്മുടെ സെൽമ ശ്രമിച്ചതും അങ്ങോട്ടേക്ക് അമ്മായിയമ്മയായിട്ടുള്ള ലാസ്ത്രി വന്ന് അവളെ തടയുന്നു. അപ്പോഴേക്കും അർമൻ അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മുടെ റൂം അമ്മ അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്, വാ ഞാൻ കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ അവളെയും കൂട്ടി ഇവരുടെ റൂമിലേക്ക് പോവുകയാണ്. സെൽമയും അർമനും അവരുടേതായിട്ടുള്ള ലോകത്ത് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഇന്ദ്രി കടന്നു വന്ന് ഉമ്മ ഭക്ഷണത്തിനായിട്ട് എല്ലാവരെയും ക്ഷണിക്കുന്നുണ്ടെന്ന് പറയുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഇന്ദ്രിയെ വീട്ടിലാക്കാനായിട്ട് ഇപ്പോൾ അർമനാണ് കൂടെ പോകുന്നത്. ഈ സമയം നമ്മുടെ സെൽമയാകട്ടെ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. പെട്ടെന്നാണ് ഡോറും തുറന്ന് അർമൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്.
എനിക്ക് നല്ല ഉറക്കം വരുന്നു, ഞാൻ ഇപ്പോൾ തന്നെ കിടക്കാണ് മുത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് തൊട്ടടുത്തുണ്ടായിരുന്ന ബെഡിൽ കയറിയിട്ട് അർമൻ കിടക്കുന്നു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് സെൽമ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോഴാണ് ഡോറും തുറന്ന് അർമൻ ഈ ഒരു റൂമിലേക്ക് വരുന്നത്. അപ്പൊ നേരത്തെ വന്ന് കിടക്കാനായിട്ട് നോക്കിയത് ആരായിരിക്കും? സെൽമയ്ക്ക് പേടിയാകാൻ തുടങ്ങി. ഉടൻ തന്നെ ഇവിടെ ശരിയല്ല, നമുക്ക് അള്ളാഹുവിനോട് ഒരുമിച്ച് പ്രാർത്ഥിക്കാം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഇപ്പോൾ നിസ്കരിക്കാൻ തുടങ്ങുന്നു. അതിനുശേഷം മാത്രമാണ് സെൽമയ്ക്ക് കുറച്ചെങ്കിലും സമാധാനമായത്. അങ്ങനെ രാത്രി കിടന്നുറങ്ങുമ്പോൾ എത്രയൊക്കെ ഉറങ്ങാൻ ശ്രമിച്ചിട്ടും സെൽമയ്ക്ക് ഉറക്കം വരുന്നില്ല. സെൽമ കണ്ണു തുറന്നതും ഒരു കാര്യം കണ്ട് ഞെട്ടിപ്പോയി. സീലിങ്ങിന്റെ ഭാഗത്ത് നിന്ന് രക്തത്തുള്ളികൾ ഇങ്ങനെ ഇറ്റിറ്റ് അവളുടെ വയറിന്റെ ഭാഗത്തായിട്ട് വീഴുകയാണ്. പേടിച്ചിരണ്ട സെൽമയാകട്ടെ ഉറക്കെ കരയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഒരു തുള്ളി സൗണ്ട് പോലും പുറത്തേക്ക് വരുന്നില്ല. പെട്ടെന്ന് അവള് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എഴുന്നേറ്റു. അതൊരു സ്വപ്നം മാത്രമായിരുന്നു. സീലിംഗിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒന്നും തന്നെയില്ല. അവൾ വീണ്ടും കിടക്കാനായിട്ട് നോക്കുമ്പോൾ ഈ കിടക്കുന്ന അവളുടെ പുതപ്പിനുള്ളിൽ നിന്ന് എന്തോ ഒന്ന് അവളുടെ നേരെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. പുതപ്പൊന്ന് പൊന്തിച്ചു നോക്കിയപ്പോ ആ ഒരു വികൃത രൂപം കണ്ട് അവൾ ഞെട്ടിപ്പോയി. അതൊരു ജിന്നായിരുന്നു. അവളാകെ അലമുറയിട്ട് കരയാൻ തുടങ്ങി. ഇത് കേട്ട് നമ്മുടെ അർമൻ എഴുന്നേറ്റിട്ട് എന്താ പറ്റി എന്താ പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവളാണെന്നുണ്ടെങ്കിൽ അർമനെ കെട്ടിപ്പിടിച്ച് കുറേ നേരം അവിടെ തന്നെ ഇരുന്നു. അടുത്ത ദിവസം ആയപ്പോഴത്തേക്കും സെൽമ ആള് ഓക്കെയായി. ഇപ്പോൾ സെൽമയ്ക്ക് ഒമ്പതാം മാസമാണ്. അപ്പോൾ ഒമ്പതാം മാസത്തിൽ ഇവരുടെ നാട്ടിൽ ഒരു ചടങ്ങുണ്ട്. ഗർഭിണിയെ എല്ലാവരും കാണാനായിട്ടും പ്രാർത്ഥനയിലൊക്കെ മുഴുകാനായിട്ടും വരും. പ്രത്യേകിച്ച് അവിടെയുള്ള അടുത്തുള്ള നാട്ടുകാരും റിലേറ്റീവ്സും ഒക്കെ ഇതിൽ പങ്കെടുക്കും. ആ ഒരു ചടങ്ങ് ഇവിടെ വെച്ച് നടത്താനായിട്ടാണ് ഇപ്പൊ സെൽമയുടെ ആഗ്രഹം. പക്ഷെ സെൽമയുടെ ഈ ഒരു ആഗ്രഹത്തിന് എതിരൊന്നും അമ്മായിമ്മ പറഞ്ഞില്ല. പക്ഷെ പുള്ളിക്കാരിക്ക് എല്ലാവരും ഈ ഒരു വീട്ടിലേക്ക് വരുന്നതൊന്നും അത്ര ഇഷ്ടമുള്ള കാര്യമല്ലായിരുന്നു. അടുത്ത ദിവസം തന്നെ വേണ്ടപ്പെട്ട റിലേറ്റീവ്സും കുറച്ച് നാട്ടുകാരും ഈ ഒരു പ്രാർത്ഥനയ്ക്കും ചടങ്ങിനുമായിട്ട് വന്നു. അന്ന് വൈകിട്ടായപ്പോഴത്തേക്കും നല്ല മഴ പെയ്യാനായിട്ട് ആരംഭിച്ചു. ഈ ചടങ്ങിൽ പ്രാർത്ഥനയിൽ മുഴുകാനായിട്ട് അമ്മായിമ്മയായിട്ടുള്ള ലാസ്ത്രിയൊന്നും അങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അവർ മുറിയിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മാത്രമല്ല ഈ ഒരു ചടങ്ങ് തുടങ്ങിയ അപ്പം തന്നെ കരണ്ട് പോക്കും അങ്ങനെ പലതരത്തിലുള്ള ദുശകുനൊക്കെ വന്നു തുടങ്ങി. ആളുകൾ വരുന്നതുകൊണ്ട് തന്നെ അകത്ത് കിടന്നിരുന്ന സോഫയും കസേരകളൊക്കെ പുറത്തിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ നനയുന്നു കണ്ടപ്പോൾ തന്നെ ഈ ഒരു അമ്മായിമ്മയായിട്ടുള്ള ലാസ്ത്രിക്ക് അത്ര പിടിച്ചില്ല. വരുന്ന ഗസ്റ്റുകൾ തന്നെ അതൊക്കെ എടുത്ത് അകത്തോട്ട് വെച്ചു. അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. അപ്പോഴാണ് അവിടുത്തെ അടുത്തുള്ള നൈബറാണെന്നും പറഞ്ഞിട്ട് ഒരു പെൺകുട്ടി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ദിയ എന്നാണ് അവളുടെ പേര്. നിങ്ങളുടെ അമ്മായിമ്മയ്ക്ക് ഞങ്ങൾ വന്നതൊന്നും തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല അല്ലേ? സെൽമ അപ്പൊ പറയുന്നുണ്ട്, ഏയ് എന്റെ അമ്മ ഒരു പാവമാണ്. ഇവരവിടെ നിൽക്കുമ്പോ തന്നെ ഈ സെൽമയുടെ അമ്മായിമ്മ അടുത്തുള്ള ജോലിക്കാരോടൊക്കെ പറയുന്നുണ്ട്, ആ സോഫ മൊത്തം നനഞ്ഞു, ഇങ്ങനൊരു ചടങ്ങിന്റെ ആവശ്യം തന്നെ ഉണ്ടായിരുന്നില്ല. ഇത് കേട്ടപ്പോൾ സെൽമയാണെന്നുണ്ടെങ്കിലും ചെറുതായിട്ടൊന്ന് നാണം കെട്ടു. ദിയ അപ്പൊ അവളെ ആശ്വസിപ്പിക്കുകയാണ്, എല്ലാ വീട്ടിലും ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാവും, സാരമില്ല, ഞാൻ എന്നാ പോവാണേ. സെൽമയോട് ടാറ്റാ ഗുഡ് ബൈ പറഞ്ഞ് അവൾ അവിടെ നിന്നും പോയി. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴത്തേക്കും സെൽമ അടുക്കളയിൽ ജോലി എടുത്തോണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അമ്മായിമ്മയായിട്ടുള്ള ലാസ്ത്രി വന്നിട്ട് തൻ്റെ മകൻ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ മെനുവിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതായത് ഇന്ന് ഉച്ചയാകുമ്പോഴത്തേക്കും സെൽമ ഭർത്താവിന് വേണ്ട ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുചെന്ന് കൊടുക്കുന്നുണ്ട്. ഓഫീസിലേക്ക് കൊണ്ടുപോകുന്ന ആ ഫുഡിന്റെ കൂട്ടത്തിൽ എൻ്റെ ഫുഡും കൂടി വെച്ചേക്ക് എന്ന് അമ്മായിമ്മ പറഞ്ഞപ്പോൾ നമ്മുടെ സെൽമയ്ക്ക് അതത്ര പിടിച്ചില്ല. എന്നാലും അവളതൊക്കെ തയ്യാറാക്കി ഇപ്പൊ ഭർത്താവിന്റെ ഓഫീസിലേക്ക് പോവുകയാണ്. പക്ഷേ അർമന്റെ ഓഫീസ് റൂമിൽ നിന്നും ഇപ്പൊ മറ്റൊരു ലേഡി പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് ഇവള് കാണുന്നു. അതോടുകൂടിയിട്ട് ഭർത്താവായിട്ടുള്ള അർമനെ സെൽമ സംശയിക്കുകയാണ്. അങ്ങനെ ഭർത്താവിന്റെ ഓഫീസിലേക്ക് കയറിയപ്പോൾ അവിടെ ഇന്ദ്രിയെ കണ്ടപ്പോൾ ഇവക്ക് സമാധാനമായി. അർമനും ഇന്ദ്രിയും എന്തോ വലിയ പ്രൊജക്ടിനെ പറ്റിയിട്ടൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സെൽമ താൻ കൊണ്ടുവന്നിട്ടുള്ള ഫുഡ് ചൂടാറും മുമ്പ് കഴിക്കാനായിട്ട് ഭർത്താവായിട്ടുള്ള അർമനോട് ആവശ്യപ്പെടുന്നു. ഞാൻ മാത്രമല്ല പാചകം ചെയ്തിട്ടുള്ളത്, നിങ്ങളുടെ അമ്മയും ഉണ്ടാക്കിയിട്ടുണ്ട്. ആ എന്നാ പിന്നെ അതാദ്യം കഴിക്കാമെന്ന് അർമൻ പറയുമ്പോൾ തന്നെ സെൽമയുടെ മുഖം ഒന്ന് വാടുന്നുണ്ട്. ഭക്ഷണം കഴിപ്പും എല്ലാം കഴിഞ്ഞ് ഇന്ദ്രിയോടും കുറച്ചു നേരം സംസാരിച്ചിട്ടാണ് ഈ ഒരു ഓഫീസിൽ നിന്നും നമ്മുടെ സെൽമ പുറത്തേക്ക് പോകുന്നത്. സെൽമ വെറുതെ ഇരിക്കുന്ന ഒരു പെൺകുട്ടിയല്ല. അവൾ അവളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഒരു വീടിന്റെ, അതായത് ഒരു പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ അതിന്റെ മിനിയേച്ചറൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് അവിടെ ഉണ്ടായിരുന്ന ആ ജനലിലൂടെ ഒരു കല്ല് പാഞ്ഞു വന്ന് അകത്തേക്ക് വീഴുന്നത്. അവൾ പുറത്തേക്ക് പോയി നോക്കിയെങ്കിലും ഒന്നും തന്നെ കാണാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അവിടുത്തെ ആ ഒരു ഡോറൊക്കെ അടച്ചതിന് ശേഷം വീണ്ടും വന്നിരുന്ന് സെൽമ അവളുടെ ജോലി ചെയ്യാനായിട്ട് ആരംഭിച്ചതും തട്ടിന്റെ പുറത്തുനിന്നൊരു സൗണ്ട് കേട്ടിട്ട് അവൾ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു ചെറിയ കോണിയിലൂടെ ഏന്തി വലിഞ്ഞ് അങ്ങോട്ടേക്ക് ടോർച്ചടിച്ച് നോക്കുമ്പോൾ ഭീകരരൂപിയായിട്ടുള്ള ഒരു ജിന്നിനെയാണ് അവൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പേടിച്ചിരണ്ട അവളാണെന്നുണ്ടെങ്കിൽ അവിടെ വീണ് പോകുന്നുണ്ട്. കൂട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ഫ്ലവർ കേസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വീണ് പൊട്ടുകയും ചെയ്തു. ഈ ഒരു ശബ്ദം കേട്ടിട്ട് അങ്ങോട്ടേക്ക് അമ്മായിമ്മയായിട്ടുള്ള ലാസ്ത്രീയും വരുന്നു. മോള് പേടിക്കണ്ട, സുമിയോട് ഞാനതൊക്കെ വൃത്തിയാക്കാനായിട്ട് പറയാം എന്നാണ് നമ്മുടെ അമ്മായിമ്മ പറയുന്നത്.
ന്നുണ്ട്.
ഈ സമയത്ത് തന്നെയാണ് ദിക്ക, അതായത് നമ്മുടെ സെൽമയുടെ അനുജൻ, അവളെ കാണാനായിട്ട് വീട്ടിലേക്ക് വന്നത്.
ഈ
സെൽമയ്ക്ക് ഈ വീട്ടിൽ നിൽക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രമാണ് അനുജനായിട്ടുള്ള ദിക്ക അവിടെ നിന്നും പോകുന്നത്. ദിക്ക വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അർമൻ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദിക്ക അർമനോടും യാത്ര പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുന്നു. അന്നുണ്ടായ എല്ലാ കാര്യങ്ങളും സെൽമ അർമനോട് പറയുകയും തട്ടിൻപുറത്ത് കയറി ഇപ്പോൾ അർമൻ നല്ല രീതിയിൽ പരിശോധിക്കുകയും ചെയ്തു. പക്ഷെ ഒന്നും തന്നെ അവനും കണ്ടെത്താനായില്ല. പകരം അവിടെ ഒരുപാട് എലികളുണ്ട്, ഞാൻ നാളെ എലിവിഷം മേടിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് അവൻ താഴോട്ടേക്ക് ഇറങ്ങി. അടുത്ത ദിവസം രാവിലെ ഭാര്യയോട് യാത്രയൊക്കെ പറഞ്ഞ് അർമൻ പോകുമ്പോൾ അർമന്റെ ബാഗിൽ നിന്ന് അവൻ അറിയാതെ ഒരു ചെറിയ കമ്മല് താഴേക്ക് വീണു. അതൊരു പെൺകുട്ടിയുടെ കമ്മലാണെന്ന് സെൽമയ്ക്ക് മനസ്സിലാവുകയും ചെയ്തു. അവളാകെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നൈബറായിട്ടുള്ള ദിയ കടന്നു വരുന്നത്. ഇത് കുറച്ച് സ്പൈസി കട്ട്ലറ്റ് ആണ്, നിനക്ക് ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞ് ദിയ അത് നമ്മുടെ സെൽമയ്ക്ക് കൊടുക്കുന്നു. ഭർത്താവിനെ സംശയമുള്ളത് കൊണ്ട് തന്നെ ഇന്നും ഫുഡ് കൊണ്ടു കൊടുക്കാനായിട്ട് നമ്മുടെ സെൽമ പോകുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഈ ഒരു കട്ട്ലറ്റും നമ്മുടെ സെൽമ പാകം ചെയ്ത് വെക്കുന്നു. അതിനിടയ്ക്ക് മറ്റൊരു സംഭവം കൂടി നടന്നു. അടുക്കളയിൽ ജോലിക്കാരിയായിരുന്ന സുമി അമ്മൂമ്മയുടെ അടുത്ത് നമ്മുടെ സെൽമ ചോദിക്കുന്നുണ്ട്, അമ്മൂമ്മ കുറേ കാലമായിട്ട് ഇവിടെ ഉള്ളതല്ലേ, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അമ്മൂമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും പ്രേതത്തിൻ്റെയോ അങ്ങനെ എന്തെങ്കിലും ഏയ് മൂക്ക തോന്നുന്ന, പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് ഇങ്ങനെയൊക്കെ തോന്നും, മോള് പേടിക്കണ്ട, അങ്ങനെ ഒരു വിഷയവും ഇവിടെ ഇല്ല എന്നാണ് ഈ ഒരു സുമിയും പറയുന്നത്. ഭർത്താവിന് കൊണ്ടുചെന്ന് കൊടുക്കാനുള്ള ഫുഡൊക്കെ ഇപ്പോൾ ഒരു പാക്കറ്റ് ആക്കിയിട്ട് അവൾ എടുത്തു വെച്ചതിന് ശേഷം നേരെ കുളിക്കാനായിട്ട് പോകുമ്പോൾ ആ ഒരു കമ്മൽ അവൾ എടുത്ത് നോക്കുന്നുണ്ട്. അർമന് മറ്റേതോ ഒരു യുവതിയുമായിട്ട് എന്തോ തരത്തിലുള്ള ബന്ധമുണ്ട്. അവളുടെ മനസ്സിൽ അതിങ്ങനെ കിടന്ന് കളിക്കുകയാണ്. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവളിങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു തലവേദന വരികയും പെട്ടെന്ന് അവൾ ഛർദ്ദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരുങ്ങലൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് ഭർത്താവിനെ കൊണ്ടുപോകാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഫുഡിന്റെ പാത്രമൊക്കെ എടുക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് അമ്മായിമ്മ വന്നിട്ട്, ഇതേതാ കട്ട്ലറ്റ് ഒക്കെ ഉണ്ടല്ലോ, മോളുണ്ടാക്കിയതാണോ? ഏ അല്ല, നമ്മുടെ നെയ്ബറായിട്ടുള്ള ദിയ കൊണ്ടുവന്നതാ. ശാസ്ത്രിയും പിന്നെ കൂടുതലൊന്നും ചോദിക്കാനായിട്ട് പോയില്ല. ഞാൻ ബോർഡിംഗ് സ്കൂളിലും പിന്നെ അതുപോലെ തന്നെ അർമന്റെ അടുത്തും കയറിയിട്ടേ വരുള്ളൂ എന്നും പറഞ്ഞിട്ട് അവൾ ഒരു ടാക്സി എടുത്തിട്ട് ആദ്യം പോകുന്നത് അവൾ പഠിച്ചിട്ടുണ്ടായിരുന്ന ബോർഡിംഗ് സ്കൂളിലേക്കാണ്. ഉസ്താദിനെ കണ്ട് പല കാര്യങ്ങളും അവൾ സംസാരിച്ചു. അതിനുശേഷം ഉസ്താദിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ആ ഒരു ഫുഡിന്റെ ബോക്സ് അദ്ദേഹത്തിന് കൊടുക്കുന്നു. രണ്ടുപേരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനായിട്ടായിരുന്നു പ്ലാന്. പക്ഷേ ആ ഒരു പാത്രം തുറന്നതും രണ്ടുപേരും ഞെട്ടിപ്പോയി. ഉസ്താദ് അപ്പൊ തന്നെ പറയുന്നുണ്ട് അസ്തഗ്ഫിറുല്ലാഹ്. സംഭവം മറ്റൊന്നല്ല, ആ ഭക്ഷണത്തിൽ നിറയെ പുഴുക്കളായിരുന്നു. ഓഫീസിലിരുന്ന് ആ ഒരു പാത്രം തുറന്ന നമ്മുടെ അർമനും ഇതേ ഗതി തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വീട്ടിലേക്ക് എത്തിയതും നമ്മുടെ സെൽമയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇതാരാണ് ചെയ്തത്? ഞാൻ എടുക്കുമ്പോൾ നല്ല ചൂടോട് കൂടിയുള്ള ഭക്ഷണത്തിൽ പിന്നീട് എങ്ങനെയാണ് പുഴുക്കൾ വന്നത്? അങ്ങനെ ആ ഒരു തർക്കമൊക്കെ അർമൻ ബുദ്ധിപൂർവ്വം പരിഹരിച്ചു. അതിനുശേഷം ഇപ്പൊ ദേ നമ്മുടെ സെൽമ കണ്ണാടിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അർമനാണെന്നുണ്ടെങ്കിൽ പുറത്തിരിക്കുമ്പോൾ അവൻ്റെ അമ്മ വന്നിട്ട് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് മാന്യമായിട്ട് പറഞ്ഞു തീർക്ക്, അല്ലാതെ അത് വച്ച് നീട്ടിക്കൊണ്ട് പോകരുത്, എൻ്റെ അനുഭവമായിരിക്കും നിനക്കുണ്ടാവുക. കണ്ണാടിയിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സെൽമ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അർമൻ ആരോട് ഫോണിൽ സംസാരിക്കുന്ന സൗണ്ട് കേട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി നോക്കുകയാണ്. അവളുടെ മനസ്സിൽ ഭർത്താവിനെ നല്ല സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അവളിപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അങ്ങോട്ടേക്ക് സുമി എന്ന് പറയുന്ന അവിടുത്തെ വേലക്കാരി അമ്മൂമ്മ വരുന്നുണ്ട്. മോൾ ആരെയും നോക്കുന്നത്? അർമന്റെ സൗണ്ട് കേട്ടിട്ട് ഞാൻ പുറത്തേക്ക് വന്നാന്ന് പറഞ്ഞപ്പോൾ അർമനകത്തല്ലേ? സെൽമ വീട്ടിനകത്തേക്ക് കയറിപ്പോയി. ഈ ഒരു സുമി എന്ന് പറയുന്ന വേലക്കാരി അമ്മൂമ്മയാണെന്നുണ്ടെങ്കിൽ വേസ്റ്റൊക്കെ അവിടുത്തെ വേസ്റ്റ് ബിന്നിലിട്ട് തിരിഞ്ഞു നടക്കുമ്പോൾ പുറകിലായിട്ട് ഒരു വലിയ നിഴൽ വരികയാണ്. അത് സാത്താനാണെന്ന് സുമി അമ്മമ്മയ്ക്ക് മനസ്സിലായി. പുള്ളിക്കാരി ജീവനും കൊണ്ടോടി. സെൽമ റൂമിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് തന്നെ അർമൻ കയറി കിടന്നിട്ടുണ്ടായിരുന്നു. പകുതി ഉറക്കത്തിലാണ്. ഫോണും കോൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതെടുക്കാനായിട്ട് നമ്മുടെ സെൽമ ശ്രമിച്ചതും അർമനാണെന്നുണ്ടെങ്കിൽ അവളെ തടയുന്നു. സെൽമയാകട്ടെ അവനെ കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചതും കൈയൊക്കെ വിടിവിച്ചിട്ട് എനിക്ക് നല്ല ഉറക്കം വരുന്നു എന്ന് പറഞ്ഞിട്ട് അവൻ അങ്ങനെ അവളെ മൈൻഡ് ചെയ്യാണ്ട് കിടക്കുകയാണ്. സെൽമയ്ക്കാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വിഷമായി. ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള സെൽമയാകട്ടെ ഓരോ റൂമിലും ഓരോ ക്ലാസ്സിൽ പച്ച വെള്ളം വെക്കുന്നുണ്ട്. ഈ വീട്ടിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രേതബാധ ഉണ്ടെങ്കിൽ അത് കറുത്ത നിറമെന്ന് ഉസ്താദ് നമ്മുടെ സെൽമയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലാസ്സിൽ വെള്ളം കൊണ്ടുവയ്ക്കുന്നതൊക്കെ ലാസ്ത്രീയും അവിടുത്തെ വേലക്കാരി അമ്മമ്മയായിട്ടുള്ള സുമിയും കാണുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് സെൽമ ഇപ്പൊ വിശ്രമിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഭൂമികുലുക്കം പോലെ അവളുടെ ആ റൂം മൊത്തത്തിൽ ഇങ്ങനെ കുലുങ്ങി അടർന്ന് വീഴാനായിട്ട് പോകുന്നത്. പേടിച്ച് വിറച്ച സെൽമയാകട്ടെ അർമനെ വിളിച്ച് കാര്യം പറയാനായിട്ട് ശ്രമിക്കുമ്പോൾ അർമനാകട്ടെ ഒരു വലിയ ബിസിനസ് മീറ്റിംഗിലായിരുന്നു. എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള അർമൻ ആ ഒരു ഫോൺ കോൾ എടുത്തതും ഇവൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട് നിനക്ക് ഭ്രാന്താണെന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്യുന്നു.
സെൽമ ഫോൺ കട്ട് ചെയ്ത് പോയതിന് ശേഷവും അർമൻ്റെ അടുത്ത് മറ്റാരോ സംസാരിക്കുന്നുണ്ട്.
അവന്റെ പ്രൊജക്റ്റ് മൊത്തത്തിൽ നശിച്ചു പോകുന്നൊക്കെ പറയുന്നുണ്ട്. ഇവൻ വിചാരിക്കുന്നത് അത് സെൽമയാണെന്നാണ്.
ഇതേ
ഇതേ സമയം സെൽമയുടെ അനിയനായിട്ടുള്ള ദിക്ക വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് പ്രൊജക്റ്റ് മറ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തട്ടും പുറത്തു നിന്ന് വീണ്ടും ആ ഒരു സൗണ്ട് കേൾക്കുകയാണ്. അങ്ങനെ ഇത്തവണ ദിക്ക ടോർച്ചും എടുത്ത് മുകളിലേക്ക് കയറി നോക്കിയതും ഒരുപാട് വവ്വാലുകൾ പുറത്തേക്ക് വരികയാണ്. അതിവരെ ആക്രമിക്കാനായിട്ട് നോക്കുമ്പോൾ ദിക്ക ഒരു വടി ഉപയോഗിച്ചിട്ട് എല്ലാത്തിനെയും അവിടെ നിന്നും ഓടിച്ചു വിടുന്നു. മറുവശത്ത് ഓഫീസിലാണെന്നുണ്ടെങ്കിൽ അർമനാകെ കൺഫ്യൂസ്ഡ് ആയിട്ട് വിഷമിച്ചിരിക്കുമ്പോൾ ഇന്ദ്രി അങ്ങോട്ടേക്ക് വന്നിട്ട് അവനെ സമാധാനിപ്പിക്കുകയാണ്. വീട്ടിലാകട്ടെ നമ്മുടെ ദിക്ക സെൽമയോട് യാത്ര പറഞ്ഞ് ഇറങ്ങുന്നു. ഇതേ സമയം തന്നെ അയൽവാസിയായിട്ടുള്ള ദിയ അങ്ങോട്ടേക്ക് വന്നിട്ട് സെൽമയോട് സംസാരിക്കുന്നത് ഇവളുടെ അമ്മായിമ്മയായിട്ടുള്ള ലാസ്ത്രി കാണുന്നുണ്ട്. നിങ്ങളുടെ ഭർത്താവ് ശരിയല്ല, അമ്മായിമ്മ ഒട്ടും ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ദിയ അവിടെ നിന്നും പോയി. അന്ന് രാത്രിയായപ്പോ അർമൻ നമ്മുടെ സെൽമയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് അയച്ചു, ജോലിത്തിരക്ക് കാരണം വീട്ടിലേക്ക് വരില്ല എന്നും പറഞ്ഞുകൊണ്ട്. അതോടുകൂടിയിട്ട് നമ്മുടെ സെൽമയ്ക്ക് നല്ല സംശയമായിട്ട് അവള് അവനോട് പോലും പറയാതെ ഇപ്പോൾ ഓഫീസിലേക്ക് ചെന്നിരിക്കുകയാണ്. നേരത്തെ ഒരു പ്രാവശ്യം സെൽമ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കണ്ട അതേ സീൻ തന്നെയാണ് അവൾ ഇപ്പോഴും കാണുന്നത്. അതായത് അർമന്റെ ഓഫീസ് റൂമിൽ നിന്നും ഒരു പെൺകുട്ടി ഇറങ്ങിപ്പോകുന്നു. സെൽമ നേരെ ഇന്ദ്രിയെ കണ്ടിട്ട് ഇപ്പൊ അവളെ വഴക്ക് പറയുകയാണ്. അർമന്റെ എല്ലാ തോന്നിയത്തിനും നീ കൂട്ടു നിൽക്കുകയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒന്നും മനസ്സിലാവാത്ത രീതിയിലാണ് ഇന്ദ്രി ഇപ്പോൾ അവളോട് സംസാരിക്കുന്നത്. സെൽമ നേരെ പോകുന്നത് തന്റെ ഭർത്താവായിട്ടുള്ള അർമന്റെ അടുത്തേക്കാണ്. എന്നിട്ട് പുള്ളിക്കാരനെ നല്ല രീതിയിൽ വഴക്ക് പറയുന്നു. ആളുകൾ ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അർമൻ അവളെ കാറിൽ കയറ്റിയിട്ട് ഇപ്പൊ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും സൽമ ഈ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുമ്പോൾ അർമന് ദേഷ്യം പിടിച്ചിട്ട് അവൻ വണ്ടി വേഗത്തിൽ ഓടിക്കുന്നുണ്ട്. വീട്ടിൽ ചെന്നതിന് ശേഷം സെൽമയാകട്ടെ ഇപ്പൊ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ അവൾക്ക് ഒരുപാട് പ്രായമുള്ളതുപോലൊക്കെ അവൾക്ക് തോന്നുന്നുണ്ട്. അർമനാകട്ടെ ഇപ്പൊ സോഫയിലാണ് കിടക്കുന്നത്. അന്ന് രാത്രി അവന് ഉറങ്ങാനേ കഴിഞ്ഞില്ല. മാത്രമല്ല സെൽമയുടെ രൂപത്തിലുള്ള ഒരു പ്രേതം വന്നിട്ട് അവന്റെ കഴുത്തിന് പിടിക്കുന്നു. തൊട്ടടുത്ത നിമിഷം അർമൻ ഞെട്ടി എഴുന്നേറ്റു. അവൻ കണ്ട ഒരു സ്വപ്നം മാത്രമായിരുന്നു അത്. അടുത്ത ദിവസം രാവിലെ മാർക്കറ്റിലേക്ക് പോയിട്ടുണ്ടായിരുന്ന സുമി അമ്മാമ്മയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഈ ഡിയ എന്ന് പറയുന്ന നൈബറെ കാണുന്നുണ്ട്. സംശയം തോന്നിയിട്ടുള്ള സുമി അമ്മാമ്മയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ദിയയുടെ പുറകെ പോയി. പക്ഷേ ദിയ കയറി ചെന്നത് ഒരു ഉപേക്ഷിക്കപ്പെട്ട അല്ലെങ്കിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു വീട്ടിലേക്കാണ്. അകത്ത് ആരെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ സുമി അമ്മാമ്മയാണെന്നുണ്ടെങ്കിൽ ജനലിലൂടെ അകത്തേക്ക് നോക്കിയതും ഒരു ജിന്ന് വന്നിട്ട് പുള്ളിക്കാരിയെ തുറിച്ചു നോക്കുന്നു. പേടിച്ചരണ്ട സുമി അമ്മാമ്മ വേഗം വീട്ടിലേക്ക് പോയിട്ട് അമ്മായിയുമായിട്ടുള്ള ലാസ്റ്റിനെടുത്ത് കാര്യം പറയുന്നു. സെൽമ പറഞ്ഞതുപോലെ ദിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ ആ ഒരു വീട്ടിലില്ല. അവരങ്ങോട്ടേക്ക് നടന്നു പോകുന്നത് ഞാൻ കണ്ടു. പക്ഷെ ആ വീട് എന്നോ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന ഒരു വീടാണ്. പെട്ടെന്ന് ഇവരുടെ വീട്ടിലെ കോളിംഗ് ബെല്ലടിക്കുകയാണ്. അത് മറ്റാരുമല്ല, ദിയ ആയിരുന്നു. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മായിമ്മയായിട്ടുള്ള ലാസ്ത്രീ ആകട്ടെ ഇപ്പോ നമ്മുടെ സെൽമ കാണാതെ ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്നുണ്ട്. ലാസ്ത്രി ഞെട്ടിപ്പോയി. സെൽമ സ്വയമാണ് സംസാരിക്കുന്നത്. അവളുടെ അടുത്ത് ആരും തന്നെയില്ല. പെട്ടെന്ന് ആ ഒരു ജനലിന്റെ അടുത്തേക്ക് ഈ കാര്യത്തിൽ നീ ഇടപെടരുത് എന്നും പറഞ്ഞിട്ട് ഒരു അശരീരി പോലെ ഈ ലാസ്ത്രി കേൾക്കുന്നുണ്ട്. മാത്രമല്ല സെൽമ വീട്ടിനകത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്ന ആ ക്ലാസ്സിലെ വെള്ളം ഇപ്പോൾ കറുത്ത നിറത്തിലായിട്ടുണ്ട്. പെട്ടെന്ന് സെൽമയാകട്ടെ ഇപ്പോൾ കിച്ചണിലേക്ക് പോയിട്ട് അവിടുത്തെ ഗ്യാസ് ഒക്കെ ഓണാക്കിയിടുന്നുണ്ട്. ഇത് കണ്ട് നമ്മുടെ അമ്മായിമ്മയായിട്ടുള്ള ലാസ്ത്രി പോയിട്ട് ആ ഒരു ഗ്യാസ് ഓഫാക്കാനായിട്ട് നിന്നതും പെട്ടെന്ന് അത് പൊട്ടിത്തെറിക്കുകയും പുള്ളിക്കാരിയുടെ ദേഹത്തേക്ക് വെള്ളം, അതായത് ചൂട് വെള്ളം വീണിട്ട് പൊള്ളലേൽക്കുകയും ചെയ്യുന്നു. നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ എന്താ വിചാരിച്ചേ, ഈ ഒരു അമ്മായിമ്മ ലാസ്ത്രി ഭയങ്കര ദുഷ്ടയാണെന്നൊക്കെ അല്ലേ? പക്ഷേ ഇതൊരു പാവമായിരുന്നു. പുള്ളിക്കാരി എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുമി അമ്മമ്മയുടെ കയ്യിൽ ഒരു ഷീട്ട് കൊടുത്തയച്ചു. അത് ഈ ഒരു ബോർഡിംഗ് സ്കൂളിലെ ഉസ്താദിൻ്റെ അടുത്തേക്ക്. ഉസ്താദാണ് ഇനി രക്ഷിക്കാനായിട്ട് ആകപ്പാടെയുള്ള ഒരാൾ. പക്ഷേ ഇവരുടെ പ്ലാനുകളൊക്കെ തെറ്റിപ്പോയി. ഇബ്ലീസ് ഈ ഒരു സുമി അമ്മാമ്മയുടെ അടുത്തേക്ക് വരികയാണ്. പേടിച്ചിരണ്ട സുമി അമ്മമ്മ പുറകോട്ട് ഇങ്ങനെ പതിയെ പതിയെ നടന്ന് നടന്ന് ഇപ്പൊ റോഡിന്റെ നടുവിലേക്ക് എത്തിയതും ഒരു വലിയ ബസ് വന്നിട്ട് സുമി അമ്മമ്മയെ ഇടിച്ചു തെറിപ്പിക്കുന്നു. മറുവശത്ത് ബോർഡിംഗ് സ്കൂളിലെ ഉസ്താദാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ലൈബ്രറിയിൽ നിൽക്കുമ്പോൾ അങ്ങോട്ടേക്കും ഈ ഒരു ഇബ്ലീസ് വരുന്നുണ്ട്. ഉസ്താദ് അപ്പൊ തന്നെ അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതും ഇബ്ലീസ് അവിടെ നിന്നും പോവുകയും ചെയ്തു. പിന്നീട് കാണിക്കുന്നത് ഒരു ഹോസ്പിറ്റലാണ്. ഒരുപാട് പരിക്കുകൾ പറ്റിയിട്ടുള്ള സുമി അമ്മമ്മയെ രക്ഷിക്കാനായിട്ട് അവിടുത്തെ ഡോക്ടർമാർക്ക് സാധിച്ചില്ല. സുമി അമ്മമ്മ മരണപ്പെട്ടു. അമ്മായിയമ്മയായിട്ടുള്ള ലാസ്ത്രിയാകട്ടെ സെൽമയോട് അവൾ സംസാരിക്കുന്ന ദിയ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ ഇല്ലെന്നും നീ തനിയാണ് സംസാരിക്കുന്നതെന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞുവെന്നും പറഞ്ഞതും സെൽമയ്ക്ക് ഈ ഒരു അമ്മായിമ്മയോട് ദേഷ്യം കൂടുന്നു. ലാസ്ത്രി പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ടോ എന്ന് അറിയാനായിട്ട് സെൽമ നേരെ പോകുന്നത് ദിയയുടെ വീട്ടിലേക്കാണ്. ഒപ്പം അവളുടെ കയ്യിൽ ഉസ്താദ് കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു കുപ്പി നിറയെയുള്ള വെള്ളമുണ്ടായിരുന്നു. ആ ഒരു വെള്ളം കറുത്ത നിറമാവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു പ്രേതമാണെന്ന് ഉറപ്പിക്കാമല്ലോ. ഇതേ സമയം അമ്മായിമ്മയായിട്ടുള്ള ലാസ്ത്രി ആരോ മുറ്റമടിക്കുന്ന സൗണ്ട് കേട്ടിട്ട് ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. സാധാരണ അവിടുത്തെ വേലക്കാരിയായിട്ടുള്ള സുമിയമ്മാമയാണ് അത് ചെയ്യാറുള്ളത്. ഇപ്പോഴിതാ അവിടെ ചൂല് മാത്രം കിടക്കുന്നു. ആ ചൂലെടുത്ത് നോക്കിയപ്പോൾ ചൂലിൽ നിറയെ രക്തം. മറുവശത്ത് ദിയ നമ്മുടെ സെൽമയെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുമ്പോൾ സെൽമ ഒരു കാഴ്ച കണ്ട് അമ്പരന്ന് പോയി. അവൾ അടുത്ത് വെച്ചിരുന്ന ആ ഒരു കുപ്പിയിലെ വെള്ളം മുഴുവൻ ഇപ്പോൾ കറുത്ത നിറമായിരിക്കുന്നു. അതായത് ദിയ ഒരു പ്രേതം അല്ലെങ്കിൽ ജിന്നാണെന്ന് ഇപ്പൊ സെൽമയ്ക്ക് മനസ്സിലായി. തൊട്ടടുത്ത നിമിഷം ഈ കാര്യം ദിയയ്ക്കും മനസ്സിലായതോട് കൂടിയിട്ട് പൂർണ്ണ രൂപത്തിലേക്ക്, അതായത് ജിന്നിന്റെ രൂപത്തിലേക്ക് ദിയ മാറുന്നു. മറുവശത്ത് ഇതേ ദിയ തന്നെ, അതായത് ജിന്നായിട്ട് നമ്മുടെ ലാസ്ത്രിയുടെ അടുത്ത് ചെന്ന് അവിടുത്തെ സ്റ്റെയർ കേസിൽ നിന്നും ലാസ്ത്രിയെ തള്ളി താഴേക്കിടുന്നു. മറുവശത്ത് സെൽമയാകട്ടെ ജിന്നിൽ നിന്നും രക്ഷപ്പെട്ട് വീട്ടിലേക്ക് ഓടിപ്പോകുന്നു. പക്ഷെ അവിടേക്കും ആ ജിന്ന് എത്തുകയാണ്. മൂന്ന് സ്ത്രീ രൂപങ്ങൾ. ഒന്ന് ദിയ, രണ്ടാമത്തേത് ഓഫീസിൽ നമ്മുടെ സെൽമ പോയപ്പോൾ അവിടെ വെച്ച് കണ്ടിരുന്ന ആ ഒരു റെഡ് കളർ ഡ്രസ്സ് ധരിച്ച ഒരു യുവതി. ഇത് എല്ലാം ജിന്നിന്റെ പണിയായിരുന്നു. പേടിച്ചരണ്ട സെൽമയാകട്ടെ ഇപ്പൊ നേരെ പോകുന്നത് ഇന്ദ്രിയുടെ ഫ്ളാറ്റിലേക്കാണ്. അവിടെ ചെന്നിട്ട് നടന്ന കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു. ഇന്ദ്രി ഇവക്ക് കുടിക്കാനുള്ള വെള്ളമെടുക്കാനായിട്ട് അടുക്കളയിലേക്ക് പോയ തക്കത്തിന് നമ്മുടെ സെൽമയാകട്ടെ
അവിടെ മേശപ്പുറത്തിരുന്ന ഒരു സിഗരറ്റിന്റെ പാക്കറ്റ് കണ്ട് ഇപ്പൊ തന്റെ ഭർത്താവായിട്ടുള്ള അർമനെ സംശയിക്കുന്നു. സെൽമയുടെ ആ ഒരു സംശയം ശരിയായിരുന്നു. യഥാർത്ഥത്തിൽ അർമൻ അവിടെ ഉണ്ടായിരുന്നു. അവനിപ്പോ കുളിയൊക്കെ കഴിഞ്ഞ് ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോ തന്നെ കണി കാണുന്നത് സെൽമയാണ്. സെൽമ ദേഷ്യം പിടിച്ച് ഇന്ദ്രിയുടെ അടുത്തേക്ക് പോകുന്നു. ഇന്ദ്രിയുടെ ചെപ്പക്കുറ്റി നോക്കിയിട്ട് ഒരെണ്ണം പൊട്ടിക്കുന്നു. എന്നിട്ട് അവൾ അവിടെ നിന്നും ഇറങ്ങി വരും.
ബോ
അർമനാകട്ടെ കരഞ്ഞ് കാല് പിടിച്ച് ഇവളുടെ പിന്നാലെ വരുന്നുണ്ട്. യാതൊരു മൈൻഡും കൊടുക്കാതെ സെൽമ ഇപ്പോ കാറിൽ കയറിയിട്ട് വീട്ടിലേക്ക് പോകുന്നു.
അവിടേക്ക്
അവിടേക്ക് ബോർഡിംഗ് സ്കൂളിലെ ഉസ്താദ് വരുന്നുണ്ട്. ഉസ്താദ് എന്നിട്ട് സെൽമയോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇബ്ലീസിന് നാല് മക്കളാണുള്ളത്. ആ നാല് മക്കളിൽ ഒരാളാണ് dasim. ഈ ജിന്നിന്റെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതം തകർക്കുക എന്നതാണ്.
ഉസ്താദ്
ഉസ്താദ് അങ്ങനെ ഒരു റിച്വൽ അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രാർത്ഥന നടത്താനായിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ സെൽമ നേരെ പുറത്തേക്ക് പോയിട്ട് ഒളിവെടുത്തോണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അർമൻ വന്നിട്ട് സെൽമയോട് മാപ്പ് ചോദിക്കുന്നു. അങ്ങനെ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ പ്രാർത്ഥന ആരംഭിച്ചു. ആദ്യമൊക്കെ വളരെ സമാധാനത്തോടു കൂടിയ പ്രാർത്ഥനയിലേക്ക് ആ ഒരു ജിന്ന് ഇപ്പോൾ നമ്മുടെ സെൽമയുടെ ശരീരത്തിലേക്ക് കയറുന്നു. ഉടനടി നമ്മുടെ ഉസ്താദാകട്ടെ ഒരു വടി ഉപയോഗിച്ചിട്ട് സെൽമയുടെ ദേഹത്ത് കയറിയിട്ടുള്ള dasim എന്ന് പറയുന്ന ജിന്നിനെ ഒഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ അതത്ര എളുപ്പമായിരുന്നില്ല. ഒരുപാട് നേരത്തെ തീവ്രമായിട്ടുള്ള ശ്രമത്തിനൊടുവിൽ ഉസ്താദിന് അത് സാധിച്ചു. ബോധം പോയ സെൽമയെ എല്ലാവരും കൂടി ചേർന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചെങ്കിലും അവൾക്ക് അവളുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അർമനാകട്ടെ നമ്മുടെ സെൽമയോട് ക്ഷമ ചോദിക്കുന്നു. ഇപ്പോൾ വളരെ നല്ല രീതിയിലാണ് ഇവരുടെ കുടുംബം മുന്നോട്ട് പോകുന്നത്. പുതിയ വീടിന്റെ ചടങ്ങിലേക്ക് നമ്മുടെ ഇന്ദ്രിയും വന്നിട്ടുണ്ടായിരുന്നു. സെൽമ ഇന്ദ്രിയോട് ക്ഷമിച്ചു. ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ദ്രി എവിടെയാണ് ബാത്റൂം എന്ന് ചോദിച്ചിട്ട് മുകളിലത്തെ നിലയിലേക്ക് കയറിപ്പോകുന്നു. അവളാകട്ടെ ഇപ്പോൾ സെൽമയുടെയും അതുപോലെ തന്നെ അർമന്റെയും ബെഡ്റൂം കണ്ടിട്ട് അസൂയപ്പെട്ട് നിൽക്കുന്നതും നമുക്ക് കാണാനായിട്ട് സാധിക്കും. dasim എന്ന് പറയുന്ന ജിന്നിന് ഒരു ബാക്കപ്പ് പ്ലാൻ ഉണ്ടായിരുന്നു. അതായത് ആ ഒരു കമ്മല് ഇവരുടെ വീട്ടിൽ കൊണ്ട് ഇട്ടത് വരെ ഇന്ദ്രിയുടെ പണിയായിരുന്നു. സിനിമയുടെ തുടക്കത്തിൽ നമുക്കറിയാം ബാത്റൂമിലെ ഷവർ ഓൺ ആയതും പിന്നെ അവളുടെ അടുത്തേക്ക് ഈ ഒരു ഇന്ദ്രിയാണ് ആദ്യം വരുന്നത്. ഇപ്പോഴിതാ dasim എന്ന് പറയുന്ന ജിന്ന് തന്റെ പുതിയ പണി ആരംഭിക്കാനായിട്ട് പോവുകയാണ്. ഇവളിപ്പോ മിററിലേക്ക് നോക്കുമ്പോൾ നമുക്ക് dasim എന്ന് പറയുന്ന ആ ഒരു ജിന്നിനെ കാണാനായിട്ട് സാധിക്കും. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.